ഇടമലയാർ കേസിൽ 50 പ്രതികളിൽ 49 പേരും കുറ്റക്കാരെന്ന് കോടതി. ഇടമലയാർ പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടിയിൽ കനാൽ പുനരുദ്ധരിച്ചതിൽ അഴിമതിയുണ്ടെന്നാണ് കേസ്. ശിക്ഷ അല്പസമയത്തിനകം വിധിക്കും. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, 50 പ്രതികളിൽ 49 പേരും കുറ്റക്കാരാണ് എന്ന് കോടതി പറയുന്നു. ഇതിൽ 30-ലേറെ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി കോടതിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ എന്താണ്?
അനുജ, അപൂർവം എന്ന് പറയാവുന്ന ഒരു വിധിയാണ് ഈ തൃശൂർ വിജിലൻസ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ 50ഓളം പേരെ പ്രതി ചേർത്ത കേസിലാണ് ഇപ്പോൾ നിർണായകമായ വിധി അത് തൃശൂർ വിജിലൻസ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. 49 പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഈ കേസിലെ വിധി പറയും. ഇടമലയാർ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടിയിൽ ഈ കനാൽ നിർമ്മിച്ചതിന്റെ ഭാഗമായിക്കൊണ്ടായിരുന്നു ഈ അഴിമതി ഉണ്ടായത്. അതിൽ assistant executive engineer, executive engineer തുടങ്ങി ജീവനക്കാരും കരാറുകാരും അടക്കം 50 പേരെയാണ് ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിൽ 49 പേരും കുറ്റക്കാരെന്ന് പറയുന്നു. 8 കിലോമീറ്റർ ആയിരുന്നു ഈ കനാൽ ഉണ്ടായിരുന്നത്. അതിൽ 300 മീറ്റർ വീതം ഓരോ കരാറുകാർക്കും വീതിച്ചു കൊടുത്തിരിക്കുകയായിരുന്നു. ഇതിലാണ് അഴിമതി ഉണ്ടായത്. അതാണ് ഇത്തരത്തിൽ വലിയ ആളുകളെ അല്ലെങ്കിൽ ഇത്തരം നീണ്ട ഒരു പ്രതിപട്ടികയിലേക്ക് കാര്യങ്ങൾ പോയത്. 39 FIR ആയിരുന്നു രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ കേസിൽ ശിക്ഷ വിധിക്കും തൃശൂർ വിജിലൻസ് കോടതി. അനുജ,
ഇടമലയാർ ഇറിഗേഷൻ കേസിലാണ് 50 പ്രതികളിൽ 49 പേരും കുറ്റക്കാരെന്ന് തൃശൂർ വിജിലൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇടമലയാർ പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടിയിൽ കനാൽ പുനരുദ്ധരിച്ചതിൽ അഴിമതിയുണ്ട് എന്നതാണ് കേസ്. 39 FIRകൾ രജിസ്റ്റർ ചെയ്തതു. അതിൽ ഒരാളെയാണ് വെറുതെ വിട്ടിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്ത് വരുന്നത്. ശിക്ഷ എന്ത് എന്നത് അല്പസമയത്തിനകം അറിയാം.